ഹാജറ ബീവി ഒരു ശബ്ദം കേട്ടു, മലക്കിനെ കണ്ടില്ല. നീ എന്നെ സഹായിക്കുമെങ്കിൽ സഹായിക്കുമെന്ന് പറഞ്ഞു. ഷിർക്കാണോ? ഹാജറ ബീവി മുശ്രിക്കാണോ? ബൗദ്ധവിശ്വാസിനിയാണോ? ഹദീസിൽ വന്നതാണല്ലോ. എന്റെ ചോദ്യമാണേ, ഹാജറ ബീവി ഒരു ശബ്ദം കേട്ടു, ശബ്ദം കേട്ടത് മലക്കാണ് എന്നുള്ള നിലക്ക് അവർ സംസാരിച്ചു. ഞാൻ ചോദിക്കുന്നു, ശബ്ദം കേട്ട മലക്കിനോടുള്ള ചോദ്യം ഷിർക്കാണോ? ഉത്തരം കിട്ടുന്നുള്ള നിലക്കാണല്ലോ ചോദിക്കണത്. അത് ഷിർക്കാണെന്നാണോ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ പറഞ്ഞു? നിങ്ങൾ ഏത് 25 കൊല്ലം മുമ്പായി ഇസ്ലാം സ്വീകരിച്ച്? ജീവിച്ചിരിപ്പുള്ള അത് ഏത് സൃഷ്ടിയായിക്കോട്ടെ, ഹയ്യും ഹാളിറും ഖാദിറുമായ ഒരു സൃഷ്ടിയോട് ചോദിക്കുന്നതിൽ ഷിർക്കാകുന്നതുണ്ട് അല്ലാത്തതുണ്ട് എന്നാണ് ഉലമാക്കൾ പറഞ്ഞു. വിവരമുള്ള എല്ലാവരും പറഞ്ഞു. വിവരം കെട്ട അനീഫെ അനുസു ഒഴികെ വിവരമുള്ള എല്ലാവരും പറഞ്ഞു. അതാണ് വിഷയം. തേടാമോ തേടിക്കൂടെ എന്നല്ല, അങ്ങനെ തേടുന്നുണ്ടോ, തേടാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതൊന്നല്ല, തേടിയാൽ അതിന്റെ വിധി എന്ത്, അതാണ് പഠിപ്പിക്കുന്നത്. അതെന്ത് ചോദിച്ചാലും ഷിർക്കാണെന്ന് വിവരമുള്ള ആരും പറയില്ല. അത് അതിനെപ്പറ്റി കാര്യബോധമുള്ള ആരും പറയില്ല. അതുകൊണ്ടാണ് ശബ്ദം കേട്ടത് മലക്കാണ് എന്ന സങ്കല്പത്തിൽ ഹാജറ ബീവി ചോദിച്ച് അതിനെപ്പറ്റി പറയൂ. ഹാജറ ബീവി ഷിർക്ക് ചെയ്തുവോ? നരകത്തിലാണോ? ഇബ്രാഹിം നബിയുടെ ഉമ്മ അല്ല ഭാര്യ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ ഉമ്മ നരകത്തിലാണോ എന്നാണ് ചോദ്യം. അത് ഹദീസിൽ വന്നതാണല്ലോ, അതാണ് ചോദ്യം. ശബ്ദം കേട്ടത് കൊണ്ട് എന്താ ശബ്ദം കേട്ടു? മരിച്ചുപോയ ഒരാളെ ശബ്ദം കേൾക്കൂല. അത് തന്നെ മരിച്ചുപോയ ആളുകളെ മയ്യത്ത് കബറടക്കിയാൽ നമ്മൾ ഇങ്ങോട്ട് വരും. മലക്കിന്റെ ശബ്ദം അവർ കേൾക്കും, നമ്മുടെ ചെരുപ്പടി ശബ്ദം അവർ കേൾക്കും. അവരെ ശബ്ദം നമ്മൾ ഇങ്ങോട്ട് കേൾക്കുവോ? അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ? കബറിൽ കിടക്കുന്ന ഒരാൾ ഇങ്ങോട്ട് വിളിച്ചാൽ കേൾക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് വിഷയം അതല്ലാന്ന്. അതാണ് ആ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കുക. ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചിരിക്കുന്നവർക്കും ഒരേ തളപ്പ് വെച്ച് കെട്ടരുത്. വിഷയം കുറെ വൈഡായിട്ട് പഠിക്കാൻ ശ്രമിക്കുക, വിവരക്കേട് ഒഴിവാക്കുക. എന്റെ ചോദ്യം അതാണ്, ഹാജറ ബീവി ഇസ്മായിൽ നബിയുടെ ഉമ്മ ശിർക്ക് ചെയ്ത് നരകത്തിലാണോ? അവർക്ക് സ്വർഗം കിട്ടുമോ എന്നാണ് ചോദ്യം. ശബ്ദം കേട്ടപ്പോൾ മലക്കാന്ന് മനസ്സിലാക്കി, നീ എന്തേ സഹായിക്കാനുണ്ടെങ്കിൽ നിനക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുമെന്ന് പറഞ്ഞു. ശിർക്കാണോ? ഇതാണ് ചോദ്യം. ശബ്ദം കേട്ടതിനോടാ ചോദിച്ചേ, അത് മലക്കാണെന്നുള്ള ധാരണയിലാ ചോദിച്ചേ. എന്റെ ചോദ്യം അതാണ്, ഹാജറ ബീവി ഇസ്മായിൽ നബിയുടെ ഉമ്മ ശിർക്ക് ചെയ്ത് നരകത്തിലാണോ? അവർക്ക് സ്വർഗം കിട്ടുമോ എന്നാണ് ചോദ്യം.